Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
റോഡരികിൽ നോമ്പുതുറ സൗകര്യമൊരുക്കി എടവണ്ണപ്പാറ സോൺ SYS കമ്മിറ്റി. ഭക്ഷണപ്പൊതിക്കൊപ്പം ലഹരിവിരുദ്ധ ബോധവൽക്കരണവും പോസ്റ്റർ വിതരണവും നടത്തിയാണ് SYS പ്രവർത്തകർ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ കൊളമ്പലത്തിനടുത്ത് നോമ്പുതുറ സൗകര്യമൊരുക്കിയത്.
SYS എടവണ്ണപ്പാറ സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡരികിലൊരുക്കിയ നോമ്പുതുറ സൗകര്യം നൂറുകണക്കിന് യാത്രക്കാർക്കാണ് ഗുണകരമായത്. തിരക്കേറിയ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ കൊളമ്പലത്തിനടുത്താണ് റോഡരികിൽ നോമ്പുതുറ സൗകര്യമൊരുക്കിയത്. റമദാൻ മാസത്തിൽ മുഴുവനായും യുവാക്കൾക്കൊപ്പം നോമ്പെടുത്ത് 6 വയസ്സുകാരി ഫാത്തിമ ഷെസയും വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിനുണ്ടായിരുന്നു.
ഈ റമദാൻ മാസം 1 മുതൽ 30 വരെ ദിവസങ്ങൾക്കാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇന്ന് 27 ദിവസം പിന്നിട്ടു. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നമ്മളുമായിട്ട് സഹകരിച്ചവരുണ്ട്. ഇതിലെ വരുന്ന യാത്രക്കാർക്ക് വേണ്ട ഈത്തപ്പഴം, വെള്ളം, ഫ്രൂട്ട്സുകളാണ് നമ്മൾ നൽകുന്നത്. അതോടൊപ്പം ലഹരിക്കെതിരെയുള്ള ഒരു കൈ നോട്ടീസും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതേപോലെ SYS സാന്ത്വനത്തിന്റെ കീഴിൽ പൊന്നാട് ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം എല്ലാ യൂണിറ്റുകളിൽ നിന്നും എത്തിച്ചു കൊടുക്കാൻ സർക്കിൾ കമ്മിറ്റിക്കും സോൺ കമ്മിറ്റിക്കും സാധിക്കുന്നുണ്ട്.
SYS Edavannappara zone president MA. Shukkur Saqafi, general secretary C Ameer Ali Saqafi, finance secretary YP. Kolambalam, Mustafa Kannathumpara, Shameer Ali മാഷ് വാഴക്കാട്, ഷംസുദ്ദീൻ അക്കപ്പറമ്പ്, അനസ് അഹ്സനി കൊളമ്പലം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എല്ലാ ദിവസവും നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്തത്. News bureau, Kondotty.